ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നല്ല അടിപൊളി paalkappa recipe കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല ഒരു ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കോ അല്ലെങ്കിൽ നമുക്ക് നല്ലൊരു കട്ടൻ ചായയുടെ കൂടെയൊക്കെ കോംബോ ആയിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു paalkappa റെസിപ്പിയാണ്. അപ്പോൾ അവരോട് തന്നെ ഇത് വളരെ ട്രെൻഡിങ് ആയിരുന്നു. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്തെടുക്കാമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ ചിക്കൻ കറിയോ ബീഫ് കറിയോ ഒക്കെ വെക്കുമ്പോൾ നമുക്കിത് ഈവനിങ്ങിൽ കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സിമ്പിളായിട്ട് തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു അത്യാവശ്യം വലിയ സൈസുള്ളൊരു കൊള്ളി കഷ്ണം തന്നെ എടുത്തിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ നാട്ടിൽ കൊള്ളി എന്നാണ് പറയുക. അപ്പം വേറെ സ്ഥലത്തൊക്കെ പൂളുന്നോ അല്ലെങ്കിൽ കപ്പാന്നൊക്കെ പറയും. അപ്പോൾ ഇതാ ഒരു കൊള്ളി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഏകദേശം അര കിലോയിൽ കൂടുതൽ വെയിറ്റ് വരുന്ന ഒരു പീസാണ്. അപ്പോൾ നമുക്കിതിനെടുത്തിട്ട് നല്ലപോലെ തോലൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ ദേ ഈ രീതിയിലാണ് തോല് കളഞ്ഞെടുക്കണത്. അപ്പം നിങ്ങൾക്ക് ചെത്തിയിട്ട് വേണമെങ്കിലും കളഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ശരിക്കും കപ്പയുടെ തോല് കളയണ ഒരു സ്റ്റൈലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമുക്കിതിൻ്റെ മോൾ വശത്തെ ആ സ്കിന്നൊക്കെ ഒന്ന് പീൽ ചെയ്ത് കളഞ്ഞ് നല്ല വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ അത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കിയെടുക്കാം. അപ്പോൾ നമുക്കിത് കുക്കറിലോ അല്ലെങ്കിൽ വേറെ പാത്രത്തിലോ ഒക്കെ ഇട്ട് നല്ലതുപോലെ വേവിച്ചെടുക്കണം വേണ്ടത്. അപ്പോൾ പെട്ടെന്ന് വേവാൻ പാകത്തിനുള്ള രീതിയിൽ നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്താൽ മതിയാകും. കാരണം നമുക്കിത് ലാസ്റ്റ് എല്ലാതും കൂടി നല്ലതുപോലെ ഉടച്ചു കൂട്ടാനുള്ളതാണ്. അപ്പോൾ ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് നുറുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ എല്ലാ പീസസും നുറുക്കിയെടുക്കുന്നുണ്ട്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, അതിൻ്റെ നടുവിലുള്ളൊരു ഞാരുണ്ടല്ലോ, ആ ഒരു പാർട്ട് നമ്മൾ ഒട്ടും ഇതിൽ ആഡ് ചെയ്യാൻ പാടില്ല. അത് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യണം. കാരണം അല്ലെങ്കിൽ നമ്മൾ ഉടച്ചു കൂട്ടുമ്പോൾ ഈ പീസ് ഇടയ്ക്കിടയ്ക്ക് ഒരു ടേസ്റ്റ് ഇല്ലാത്ത പോലെ കെടുക്കും. അപ്പോൾ ഇതാ എല്ലാ പീസസും കട്ട് ചെയ്തിട്ട് ഞാൻ ദേ കുക്കറിലിട്ടാണൊന്ന് വേവിച്ചെടുക്കണത്. ഉപ്പൊന്നും ആഡ് ചെയ്യണ്ട, കുറച്ച് വെള്ളം മാത്രം ആഡ് ചെയ്തങ്ങായിട്ട് നല്ലതുപോലെ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ഇപ്പോൾ സ്ലോ ഫയറിൽ വെച്ച് ഒരു വിസിലേ അടിച്ചുള്ളൂ. അതിന് ശേഷം കംപ്ലീറ്റ് എയറും പോയി കഴിഞ്ഞിട്ട് തുറന്നതാണ്. അപ്പോഴേക്കും നല്ലപോലെ വെന്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിൽ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് നാളികേരപ്പാൽ തയ്യാറാക്കിയെടുക്കണം. അപ്പം ഞാൻ അരമുറി നാളികേരം ചെരുകി എടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ മിക്സിയിലിട്ട് അടിച്ച് ഒരുമിച്ച് തന്നെ നമുക്ക് ഒന്നാം പാലും രണ്ടാം പാലും ഒന്നും സെപ്പറേറ്റ് ചെയ്യണമെന്നില്ല, ഒരുമിച്ച് തന്നെ വെള്ളമൊഴിച്ച് അടിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതാ കുക്കറിൻ്റെ വിസിലൊക്കെ പോയി എയറൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ദാ കപ്പെടുത്ത് നമ്മൾ നോക്കുമ്പോൾ കണ്ടില്ലേ, നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇത്രയും നല്ലപോലെ വെന്ത് വരണം കേട്ടോ, എന്നാലായിരിക്കും നമുക്ക് ഉടച്ചു കൂട്ടുമ്പോൾ പെട്ടെന്ന് സുഖമായിട്ട് അത് കട്ടകളൊന്നും ഇല്ലാതെ കിട്ടുള്ളൂ. അപ്പോൾ നമുക്കിനി ഇതൊരു ഫ്രൈങ് പാനിലേക്ക് മാറ്റാം, അല്ലെങ്കിൽ ഒരു നോൺ സ്റ്റിക്ക് പാനിലേക്ക് മാറ്റാം. അപ്പോൾ നോൺ സ്റ്റിക്ക് ആയിട്ടുള്ള ഇത് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് നാളികേരപ്പാലൊക്കെ ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്യുമ്പോൾ ഒട്ടും അടി പിടിക്കില്ല.
അപ്പോൾ ദാ ഫുള്ളും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള നാളികേരപ്പാൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഡയറക്റ്റായിട്ട് നാളികേരപ്പാൽ ആഡ് ചെയ്ത് കൊടുക്കാം. അതല്ലെങ്കിൽ ഞാനിപ്പോൾ ചെയ്ത പോലെ ആദ്യം തന്നെ കുറച്ച് വെള്ളമൊഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒന്ന് തിളച്ച് വരുമ്പോൾ നാളികേരപ്പാൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ദേ ഇവിടെ ഇപ്പോൾ കുറച്ച് വെള്ളം ആദ്യം തന്നെ ആഡ് ചെയ്തു. പിന്നെ ആവശ്യത്തിന് ഒരു അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു. ഉപ്പ് അധികം ആവരുത് കേട്ടോ, ആദ്യം തന്നെ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതിയാകും. എന്നിട്ട് ഏറ്റവും ലാസ്റ്റ് ടേസ്റ്റ് നോക്കിയിട്ട് ബാക്കി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ കപ്പ നല്ലതുപോലെ ഉടച്ചെടുക്കാം. ഈ വെള്ളം ഈ വെള്ളവും കപ്പയും കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് പെട്ടെന്ന്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നല്ലപോലെ വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഉടച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ദാ ഇതേപോലത്തെ ഒരു പരുവത്തിൽ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നേരത്തെ തയ്യാറാക്കി മാറ്റി വെച്ചിട്ടുള്ള നാളികേരപ്പാൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കുറച്ചീശെ കുറച്ചീശെ ആഡ് ചെയ്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അതല്ലെന്ന് വെച്ചാൽ ഒരുമിച്ചായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കുറച്ചീശെ ആഡ് ചെയ്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണതാണ് കുറച്ചും കൂടി ഈസി ആയിട്ടുള്ള പരിപാടി. അപ്പോൾ ഇതാ ഞാൻ ആദ്യം പകുതി ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ബാക്കിയും കൂടി ഒഴിച്ചിട്ട് അതും കൂടി മിക്സ് ചെയ്ത് നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇപ്പം തന്നെ ഏകദേശം പണി കഴിഞ്ഞു പാൽക്കപ്പയുടെ. ഇത്ര ഈസിയാണ് തയ്യാറാക്കാനായിട്ട്. ഇനി നമുക്കിത് താളിച്ചൊഴിക്കുകയും കൂടി മാത്രം ചെയ്താൽ മതി. നല്ലൊരു ക്രീമി ടെക്സ്ചറിൽ തന്നെ വന്നിട്ടുണ്ട് നമ്മുടെ പാൽക്കപ്പ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് നമുക്കിനി ഒന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് ഇതിലേക്കുള്ള താളിപ്പ് തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതായിരിക്കും ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ഒരു ചെറിയ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് അധികം വേണമെന്നില്ല. ഇനി കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് ഉണക്കമുളക്, അതായത് മുഴുവൻ മുളക് ചേർത്ത് കൊടുക്കാം. അതും കൂടി ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് അതും ഒന്ന് നല്ലതുപോലെ പൊട്ടിച്ചെടുക്കാം. ഇനി ഏറ്റവും ലാസ്റ്റായിട്ട് നമുക്ക് ഒരു മൂന്നാല് പീസ് അല്ലെങ്കിൽ ഒരു പിടി ചെറിയുള്ളി ചെറുതാക്കി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ താളിച്ചെടുക്കാം. ഒരു ഇളം ബ്രൗൺ കളർ ആവണ വരെ നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫൈനൽ പരിപാടി കൂടി കഴിഞ്ഞു കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു മൂന്ന് പീസ് പച്ചമുളക് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ് കേട്ടോ. കാരണം നമ്മൾ എന്ത് കൂട്ടിയാണോ കഴിക്കണത് അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി ഈ പച്ചമുളക്. ഇപ്പോൾ ചിക്കൻ കറിയും ബീഫ് കറിയൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ അതിന് നല്ല എരിവുണ്ടെന്ന് വെച്ചാൽ ഇതിൽ മുളക് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതാ നല്ലതുപോലെ മിക്സ് ചെയ്ത് താളിച്ചെടുത്തത് ഞാൻ ദേ പാൽക്കപ്പയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സിമ്പിളായിട്ടുള്ള പാൽക്കപ്പ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ടുള്ള സാധനമാണ് നമ്മൾ വെറുതെ ഹോട്ടലിലൊക്കെ പോയി ഒരുപാട് പൈസ കളഞ്ഞായിട്ട് വാങ്ങണത്. ഇത്രയും സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. കോമ്പിനേഷനായിട്ട് ചിക്കൻ കറിയോ ബീഫ് കറിയോ ഒക്കെ നല്ല പെർഫെക്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത് താളിപ്പൊഴിച്ചിട്ട് ഇതാ മിക്സ് ചെയ്ത് നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കുകയാണ്.
അപ്പോൾ ഇതാ ഞാനിത് സെർവ് ചെയ്യാണ്. അപ്പോൾ കുറച്ച് ഭംഗിക്കൊക്കെ വേണ്ടി ഒരു വാഴയില ഇലയിലാണ് സെർവ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ഹോട്ടൽസിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇതുപോലൊക്കെ തന്നെയായിരിക്കും അവർ സെർവ് ചെയ്ത് തരിക. അപ്പോൾ ഇതാ ഒരു വാഴയില ഇലയ്ക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള paalkappa കുറച്ചീശായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതിൻ്റെ നടുവിലേക്ക് നമ്മുടെ കയ്യിലുള്ള കറി, ഞാനിപ്പോൾ ചിക്കൻ കറിയാണ് കേട്ടോ യൂസ് ചെയ്യണത്. അപ്പോൾ ബീഫ് കറി ആയാലും നല്ലൊരു കോമ്പിനേഷൻ തന്നെയാണ്. അപ്പോൾ അത് അതും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ paalkappa combination ready ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയൊരു അടിപൊളി ടേസ്റ്റി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ വീഡിയോസ് എൻ്റെ ചാനലിൽ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കുക. അതുപോലെ തന്നെ ഇനിയും ഒരുപാട് വീഡിയോസ് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും പുതിയ വെറൈറ്റി വീഡിയോസിനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക.